ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam R S road പള്ളം മേഖലയിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായ കാൽനടയാത്രയ്ക്ക് സംവിധാനം ഒരുക്കുന്നതിന് സാധ്യതാ പഠനം നടത്തും. ആർ എസ് റോഡിന് അപ്പുറം റെയിൽവേ സ്റ്റേഷനും ഭാരതപ്പുഴയ്ക്കും ഇടയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് വീടുകളിലേക്ക് എത്താനുള്ള പദ്ധതിയെക്കുറിച്ചാണ് പഠനം. നിലവിൽ ട്രാക്ക് കുറുകെ കടന്നാണ് നാട്ടുകാർ വീടുകളിലെത്തുന്നത്. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വി കെ ശ്രീകണ്ഠൻ എം പിക്ക് നൽകിയ റിപ്പോർട്ടിലാണ് സാധ്യതാ പഠനം സംബന്ധിച്ച് പ്രഖ്യാപനം. കാൽനട മേൽപ്പാലം, പെഡസ്ട്രിയൻസ് സബ്വേ പോലുള്ള പദ്ധതികളാണ് പരിഗണനയിൽ. നിലവിൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പുഴയ്ക്കും റെയിൽവേ ട്രാക്കിനും മധ്യേ മുപ്പതോളം കുടുംബങ്ങളാണ് ഉള്ളത്. ആർ എസ് റോഡ് അവസാനിക്കുന്ന ഭാഗത്തു നിന്ന് റെയിൽവേ ലൈൻ കുറുകെ കടന്നാണ് നാട്ടുകാർ പള്ളത്തെത്തുന്നത്. ട്രാക്കിന് കുറുകെയുള്ള യാത്ര സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് നേരത്തെ റെയിൽവേ കണ്ടെത്തിയിരുന്നു. ഈ വഴി കെട്ടിയടയ്ക്കാനും ശ്രമം നടന്നിരുന്നു. പ്രതിഷേധവും പരാതിയും വ്യാപകമായതോടെയാണ് ഈ നീക്കം റെയിൽവേ താൽക്കാലികമായി ഉപേക്ഷിച്ചത്.
View Luxurious Makeover Studio, bus stand building, Kulappully.